പിവി അൻവർ എംഎൽഎക്കെതിരെ ആഞ്ഞടിച്ച് അഡ്വക്കേറ്റ് പി ശശി. അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളാണെന്ന് പി ശശി തുറന്നടിച്ചു. തനിക്കെതിരെ പറയുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ്. അൻവറിന് പറയാൻ രാഷ്ട്രീയമില്ലാത്തതുകൊണ്ടാണ് തനിക്കെതിരെ പറയുന്നത്. നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുമെന്നും ശശി മാധ്യമങ്ങളോട് പറഞ്ഞു.
പിവി അൻവർ എംഎൽഎക്കെതിരെ നിശിത വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ശശി ഉന്നയിച്ചത്. അൻവറിനു പിന്നിൽ അധോലോക സംഘമാണെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധോലോക സംഘങ്ങളുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ അഴിമതിരഹിതമായ ജനനന്മ ഉയർത്തിക്കൊണ്ടുള്ള ഭരണത്തിൻ്റെ ഫലമായി നഷ്ടവും ക്ഷീണവും സംഭവിച്ച കുറേ അധോലോക സംഘങ്ങളുണ്ട്. ആ അധോലോക സംഘങ്ങളുടെ എല്ലാം പിൻബലം ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ആക്രമണം നടത്തുന്ന, ദുഷ്പ്രചാരണം നടത്തുന്ന ആളുകൾക്ക് കിട്ടിയെന്ന് വന്നേക്കാം.
അൻവർ തനിക്കെതിരെ നിരന്തരം പറയുമ്പോഴും ലക്ഷ്യം മുഖ്യമന്ത്രിയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിൻ്റെ കേന്ദ്രം കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ആക്രമിക്കുക, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുക എന്ന് പറയുന്ന മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്.
രാഷ്ട്രീയമായി അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിപരമായ അധിക്ഷേപത്തിലൂടെ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. അതാണ് അൻവറിൽ കണ്ടത്.
അദ്ദേഹം രാഷ്ട്രീയമായിട്ട് അധപ്പതിച്ചു പോയി, ഇല്ലാതായി. എന്താ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം? ഇടതുപക്ഷ രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടോ? ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടോ? ഇല്ല. കോൺഗ്രസ് രാഷ്ട്രീയം ഉണ്ടോ? പറയട്ടെ അദ്ദേഹം. BJP രാഷ്ട്രീയം ഉണ്ടോ? ഇതെല്ലാം മൂന്ന് ചേരിയായി നിൽക്കുന്ന രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയമായിട്ട് അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ അഴിമതിരഹിതമായാണ് മുന്നോട്ടു പോകുന്നത്. അതിൽ നഷ്ടം സംഭവിച്ച കുറെ അധോലോക സംഘങ്ങളുണ്ട്. അങ്ങനെയുള്ളവരുടെ പിന്തുണ അൻവറിന് കിട്ടിയെന്ന് വന്നേക്കാമെന്നും പി ശശി പറഞ്ഞു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പച്ചക്കള്ളങ്ങളാണ്. ഇതിനെതിരെ നിയമപരമായ പോരാട്ടം ഏതറ്റം വരെയും കൊണ്ടുപോകുമെന്നും അഡ്വക്കേറ്റ് പി ശശി വ്യക്തമാക്കി. തലശ്ശേരി ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.